യോഗയ്ക്ക് അന്താരാഷ്ട്ര തലത്തിൽ ലഭിക്കുന്ന സ്വീകാര്യത രാജ്യത്ത് ലഭിക്കുന്നില്ലെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ. യോഗാ ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിനുമോൾ.
ഭാരതീയ ചികിത്സാ വകുപ്പ്, ആയുഷ് ഭാരത് എന്നിവ സംയുക്തമായാണ് പാലക്കാട്ട് യോഗാ ദിനാചരണം സംഘടിപ്പിച്ചത്. യോഗ ഉൾപ്പെടെ ഭാരതത്തിന്റെ ആരോഗ്യ സംരക്ഷണ രീതികളെ ലോകം ആദരവോടെയാണ് സമീപിക്കുന്നത്. യോഗയിൽ അന്താരാഷ്ട്ര തലത്തിൽ ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മനസ്സിനും ശരീരത്തിനും ശാന്തതയും പ്രതിരോധവും ലഭിക്കുന്ന യോഗയിൽ അതിന്റെ അന്തസത്ത ചോരാതെ പ്രചാരങ്ങളും പരിശീലനവും നൽകണമെന്നും കെ ബിനുമോൾ പറഞ്ഞു.
യോഗ പോലുള്ള സംവിധാനങ്ങൾ പഴയ കാലത്ത് നമുക്കറിയാം, സമൂഹത്തിൽ എല്ലാ മനുഷ്യരും ചെയ്യുന്നൊരു പ്രവർത്തനമായി മാറിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ നിന്നും ഈ പ്രവർത്തനത്തെ എല്ലാ അന്തരങ്ങൾക്കും അപ്പുറത്ത് എല്ലാ മനുഷ്യരും ഇതിലേക്ക് കടന്നു വരണം. അത് വരുന്നത് ജീവിതത്തിൻ്റെ ഇന്നത്തെ ലോകക്രമത്തിൽ, പ്രത്യേകിച്ചും തിരക്ക് പിടിച്ച നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ മനുഷ്യന് വ്യായാമം വളരെ ആവശ്യമാണ്. വ്യായാമമില്ലാതെ നമുക്കത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ പറയുമ്പോൾ ഇപ്പം നോക്കൂ, നമ്മൾ ഏറ്റവും കൂടുതൽ ഇവിടെ ഇരിക്കണത് ആരാ? സ്ത്രീകളാണ്, അല്ലേ? ഈ ഒരു സദസ്സ് ഇങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇരിക്കുന്നത് നമ്മളാണ്. നമ്മൾ എന്തുകൊണ്ട് ഇങ്ങനെ ആയി എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കുക. അപ്പോൾ പഴയ കാലത്തെ നമ്മുടെ ജീവിതം ശൈലി ഒക്കെ നമുക്കറിയാം. പഴയ കാലത്ത് നമ്മുടെ അമ്മമാർ, നമ്മുടെ മുത്തശ്ശിമാർ അവരനുഭവിച്ച ഒട്ടേറെ പ്രയാസങ്ങൾ, അവരനുഭവിച്ച പ്രയാസങ്ങൾ പറയുമ്പോഴും അവർ ജീവിതത്തിൽ എന്നും അധ്വാനിക്കാൻ, അല്ലേ, ഏറ്റവും കൂടുതൽ അധ്വാനിക്കാൻ, അധ്വാനം അവരേറ്റവും നന്നായി ചെലവഴിച്ചിരുന്നു. ആ അധ്വാനത്തിൻ്റെ ഗുണമുണ്ടായിരുന്നു എന്ന് നമ്മൾ പല കാര്യങ്ങളിലും പറയും. പക്ഷേ ആധുനിക കാലഘട്ടത്തിൽ സമൂഹത്തിൽ വരുന്ന വ്യത്യാസങ്ങളെ, ശാസ്ത്ര സാങ്കേതിക വിദ്യകളെ, മികവുകളെ ഒക്കെ സ്ത്രീക്കും പ്രാപ്യമാക്കണം.
നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ അധ്യക്ഷയായി. ഭാരതീയ ചികിത്സാ വകുപ്പ് DMO doctor K V Rama yoga സന്ദേശം നൽകി. Programme manager doctor K S Sunitha, doctor K Jyothi, doctor M A Nasar, doctor A Geetha, councillor Sajo John എന്നിവർ സംസാരിച്ചു. യോഗാഭ്യാസം, യോഗ നൃത്തം എന്നിവയും നടന്നു. UTV news, Palakkad.